അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഈസാ നബി അലൈഹി സ്വലാമിൻ്റെയും മുമ്പ് നബിയായിട്ട് വരികയും എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം മറവ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു നബിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് വൈവിധ്യങ്ങളുള്ള ഒരുപാട് വ്യത്യസ്തമായുള്ള കാഴ്ചകളുള്ളൊരു നാട്ടിലാണ് ഞാനുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ഈജിപ്തിലെ അലക്സാൻഡ്രിയയിലാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നബിയുല്ലാഹി ദാനിയേൽ അല്ലെങ്കിൽ ദാനിയേൽ നബി എന്ന് പറയുന്ന ഒരു നബിയുടെ ഖബറും അതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ ചരിത്രങ്ങളുമാണ്. ഇപ്പോൾ ഈ കാണുന്ന പള്ളി എന്ന് പറയുന്നത് ദാനിയേൽ നബിയുടെ പള്ളി എന്നറിയപ്പെടുന്ന പള്ളിയാണ്. രണ്ട് പള്ളികളാണ്. കയറി ചെല്ലുന്നിടത്തൊരു പള്ളി, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു പള്ളി, അത് കഴിഞ്ഞിട്ട് ഉള്ളിലെ റൂം, ആ റൂമിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ടാണ് രണ്ട് ഖബറുകളുണ്ട്. ഒന്ന് ദാനിയേൽ നബി എന്ന് പറയുന്ന ഒരു നബിയുടെയും അതേപോലെ ലുഖ്മാനുൽ ഹക്കീം എന്ന് ഖുറാനിലൊക്കെ പറഞ്ഞിട്ടുള്ള അവരുടെയും ഖബർ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. വളരെ വ്യത്യസ്തനായിട്ടുള്ള ഒരു നബിയാണ് ദാനിയേൽ നബി. കാരണം ഈസാ നബി അലൈഹി സ്വലാമിൻ്റെയൊക്കെ മുമ്പ് തന്നെ ബനു ഇസ്രായേലിലേക്ക് അയക്കപ്പെടുകയും എന്നാൽ അവരെ മറവ് ചെയ്യാതെ കാലങ്ങളോളം നീണ്ട് അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിനു ശേഷം സഹാബത്താണ് അവരെ കാണുന്നതും മറവ് ചെയ്യുന്നതൊക്കെ. അങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ചരിത്രമുള്ള ആളാണ് ദാനിയേൽ നബി. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഖുർആനിലൊന്നും പരാമർശിക്കപ്പെട്ട ഒരു നബിയല്ല നബിയുള്ളാഹി ദാനിയേൽ എന്ന് പറയുന്ന നബി. അവരെക്കുറിച്ച് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റിവായത്തിൽ ഇബ്നു ഷബ്ബ റഹിമഹുല്ലാ അതേപോലെ പല വ്യത്യസ്തമായിട്ടുള്ള റിവായത്തുകളും കാര്യങ്ങളും മിക്സായി കിടക്കുന്ന ഒരു ചരിത്രമാണ്. അതിലേറ്റവും നമുക്ക് അവലംബമായിട്ട് തോന്നുന്ന ഒരു ചരിത്രം എന്ന് പറയുന്നത് മഹാനായ അബൂ മൂസ അൽ അശരി റളിയല്ലാഹുവിൻ്റെ മകനായ അബൂബുർദ റളിയല്ലാഹു അൻഹു പ്രമുഖ താബിയാണ്, ഫഖീഹാണ്. ഇത് ഈ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ജസ്റ്റ് ഒരു ഇതാട്ടോ, ഇനി ഇത് അടിയിലേക്ക് ഇറങ്ങി പോകണം, അതായത് സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി പോയിട്ടാണ് ആ ഒരു ഖബറുള്ളത്. അപ്പോൾ അബൂബുർദ റഹിമഹുല്ലാന്റെ കയ്യിൽ ഒരു മോതിരം ഉണ്ടായിരുന്നു. രണ്ട് സിംഹങ്ങൾക്ക് നടുവിൽ ഒരു മനുഷ്യക്കുട്ടി കിടക്കുന്ന രീതിയിലുള്ള ഒരു മോതിരം. അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ ഒരു വെറൈറ്റി മോതിരം, ഞങ്ങളാരും കണ്ടിട്ടില്ലല്ലോ, നിങ്ങളൊരു താബിയായ ഫഖീഹായ ഒരു ആലിമാണ്, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താ ഇങ്ങനെ ഒരു മോതിരം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരാ ചരിത്രം പറയുന്നുണ്ട്, ഞങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖിലാഫത്തിൻ്റെ സമയത്ത് ഇസ്ലാമിലെ ഫുതൂഹാത്തുകളുടെ സമയം, ഓരോ രാജ്യങ്ങളും സ്ഥലങ്ങളും ഇങ്ങനെ കീഴടക്കി ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമയത്ത് ഞങ്ങളൊരു നാട് കീഴടക്കിയിരുന്നു. അപ്പോൾ ആ ഇതാണ് കേട്ടോ ലുക്മാ, അതായത് രണ്ട് ഖബറുകളാണ്, ഒന്ന് ദാനിയേൽ നബിയുടെയും ഒന്ന് ലുക്മാൻ ഹക്കീം എന്നവരുടെയും. അപ്പോൾ ഞങ്ങളൊരു നാട് കീഴടക്കിയ സമയത്ത് അവിടെ ഒരു ജനാസ ഉണ്ട്, ആ നാട്ടുകാർ മറവ് ചെയ്യാതെ ഇങ്ങനെ ഓപ്പണായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ ജനാസിൻ്റെ വിരലിലുണ്ടായിരുന്ന മോതിരാണ് ഈ സംഭവം. അപ്പോൾ ആ നാട്ടുകാരോട് ചോദിച്ചിട്ടോ, ഇതാണ് ഇപ്പോൾ നബിയുള്ളാഹി ദാനിയേൽ എന്ന് പറയുന്നത്, ദാനിയേൽ നബിയുടെ ഖബർ, അതിൻ്റെ അപ്പുറത്തുള്ളത് മഹാനായ ലുക്മാൻ ഹക്കീം എന്നവരുടെ. അപ്പോൾ ഞങ്ങളാ നാട്ടുകാരോട് ചോദിച്ചു, എന്താണ് ഈ ജനാസ ഇങ്ങനെ കടത്തിയിരിക്കുക, ഈ ജനാസക്ക് ഒരു മാറ്റവും കാര്യങ്ങളൊന്നുമില്ല, എന്ന് മരിച്ചതാണ്, എപ്പോൾ മരിച്ചത്, എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ ആ നാട്ടുകാർ പറഞ്ഞത് ഇത് ഒരു ഡാനിയേൽ നബി എന്ന് പറയുന്ന ഒരു നബിയാണ്, ഇദ്ദേഹം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പേ മരിച്ചുപോയ ആളാണ്. പക്ഷേ ഞങ്ങളെന്തെങ്കിലും മറവ് ചെയ്തിരുന്നില്ല. കാരണം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എന്തെങ്കിലും മഴയോ കാര്യങ്ങളൊക്കെ ആവശ്യം വരുമ്പോൾ എന്ത് ചെയ്യും, ഞങ്ങൾ ഈ ജനാസ എടുത്ത് പുറത്ത് വെക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും മഴ പെയ്യും, ഞങ്ങൾ ആവശ്യം കഴിഞ്ഞാൽ വീണ്ടും തന്നെ റൂമിലേക്ക് മാറ്റി വെക്കും. അങ്ങനെയാണ് മറവ് ചെയ്യാതെ വെച്ചിട്ടുള്ള ഒരു ജനാസയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സഹാബത്തും താബിയങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള അവർ അവരെന്ത് ചെയ്തു, ഉമർ റളിയല്ലാഹു അൻഹു കത്തെഴുതും, ഇങ്ങനെ ഒരു ജനാസ കണ്ടിട്ടുണ്ട്, മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല, അപ്പോൾ എന്ത് ചെയ്യണം. അപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയത്ര, അത് ദാനിയേൽ നബി എന്ന് പറയുന്ന നബിയാണ്, നബിമാരുടെ ശരീരം എന്ത് ചെയ്യില്ല, മണ്ണോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും നശിച്ചു പോവുക മറ്റൊന്നും ചെയ്യൂല, മരിച്ചു പോയി വിചാരിച്ചിട്ട്. അപ്പോൾ